എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എവിടെയാണ്? തലക്കടത്തൂർ അല്ലേ? തലക്കടത്തൂർ അൽസലാമ ഹോസ്പിറ്റലിന്റെ ബാക്കിലാണ്. ഇവിടെ ഒരു എന്താണ് നിങ്ങൾ ഹോസ്റ്റൽ അല്ലേ? ലേഡീസ് ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിന്റെ അടുത്താണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ആ ഹോസ്റ്റലിനോട് ചേർന്നിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ എന്താ പറയുക, ബാക്കിൽ കുറച്ചൊരു ഗ്യാപ്പുള്ളൂ. ആ ഗ്യാപ്പിൽ ഒരു മൂർഖ, അവിടുത്തെ എന്താ പറയുക, സെക്യൂരിറ്റി ചേട്ടനുണ്ട് ഇവിടെ. എന്തൊരു രതീഷ് ചേട്ടല്ലേ? രാജേഷ് ചേട്ടൻ. ആ രതീഷ്, രാജേഷ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ രതീഷ് ചേട്ടൻ ഇരിക്കുന്ന സമയത്ത് ആ എന്താ പറയുക, ചെയറിന്റെ അടിയിൽ കൂടെ, അതായത് ഭാഗ്യം എന്ന് പറയാം, ആ ചെയറിന്റെ അടിയിൽ കൂടെ ആള് നേരെ കയറിയതാണ്. ഞാൻ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ടെന്നാണ്. പിന്നെ തിരിച്ച് ഇതപ്പോൾ വന്നപ്പോൾ അവർ കാണുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ നമ്മളൊന്നും കൂടെ ഒന്ന് നോക്കി, ആ ഏരിയ മൊത്തം നോക്കിയ സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ, കാരണം അതിന്റെ അപ്പുറത്തോട്ട് അങ്ങോട്ട് പോകാൻ വഴിയില്ല. പിന്നുള്ളത് മരമാണ്. ആ മരത്തിന്മേൽ കൂടെ കയറിയിട്ടില്ല. നമ്മൾ തെരഞ്ഞപ്പോൾ ആള് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖൻ പാമ്പാണ്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒക്കെ പേടിച്ച് നിൽക്കുകയാണ്. അല്ല, പേടിച്ചിരിക്കില്ല നിങ്ങൾ? വമ്പ പേടിയായിട്ട് നിൽക്കുകയാണ്. ഒരു അടി ഇങ്ങോട്ട് അനങ്ങൂല. ഗ്രിൽസും തുറക്കും കുറ്റിന്നെ ഉള്ളൂ, പക്ഷെ അവർ തുറക്കൂല പേടിയായിട്ട്. അപ്പോൾ എന്തെന്നായാലും നമുക്ക് ആ ഭാഗത്ത് വെളിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തെന്നായാലും നമുക്ക് ഇവിടെ വന്നിട്ട് ആളെ നമ്മളെ ബാഗിൽ കയറ്റാൻ പറ്റുള്ളൂ. കാരണം ആ ഇരുട്ടത്ത് ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയതിന് ശേഷം ബാക്കി സംസാരിക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. ടോർച്ച് അടിച്ചോളൂ കേട്ടോ.
കടിച്ചിട്ടില്ലേ? കടിച്ചിട്ടില്ലേ?
പോട്ടെ, നല്ല പോട്ടെ, നല്ല പോട്ടെ. പോട്ടെ. ഏയ് നിങ്ങൾ പോ. അല്ല ഞാൻ പറഞ്ഞേ, നിങ്ങൾ ശ്രദ്ധിച്ച് പോയാ മതി.
പരിചയമുള്ള സാധനമാണ്.
ഓ ഏയ് പോവാന്ന് പറഞ്ഞിരിക്കുന്നു.
വീട്ടീന്ന്.
ഏയ് അവിടെ ഇളകി കളിക്കരുത്, അവിടെ ഇളകി കളിക്കരുത്. അവിടെ ഇളകിയ ആള് കയറും. അവിടെ ഇളകി കളിക്കല്ലേ ബാക്കില്.
ആ ബാക്കിൽ ബാക്കിൽ
കാക്ക അവിടെ നിൽക്കുന്നു.
കേറി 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 കേറി.
അവിടെ ഇളകി കളിച്ചാല് ആള് കേറൂല.
അച്ചടക്കണ്ടല്ലോ, വിളക്ക് കഴിച്ചാ ഏ
അച്ചടക്കൊന്നുമില്ല, അച്ചടക്കൊന്നുമില്ല. നമ്മള് അതിനൊന്നും വേദനിപ്പിക്കാതെ പിടിക്കണോണ്ട്. റെഡിയല്ലേ?
ഓക്കെ,
സെറ്റ്.
അപ്പൊ റെഡി.
ഇത് എങ്ങനെ ഇപ്പൊ ഇതിനെ കണ്ടത്?
ഇത് ഞാൻ അവിടെ ഇരുന്നിട്ട് മൊബൈലിലേ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക.
ആ
അപ്പോൾ പെട്ടെന്ന്
കളിച്ചോണ്ടിരിക്കുവോ?
മൊബൈൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
മനസ്സിലായില്ലേ? ആ ഓക്കെ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇങ്ങനെ ആള് അവിടെ നിന്ന് അരിച്ച് വന്നു കണ്ട് നേരെ അങ്ങോട്ട് പോയി.
ആ
ഞാൻ അങ്ങോട്ട് ആക്കിയതാണ്. ഇങ്ങനെ സൗണ്ട് ഇട്ടപ്പോൾ അങ്ങോട്ട് പോയത്.
എന്തായാലും എന്താ പറയാ, ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ.
പിന്നെ അപ്പോൾ ആർക്കും ഒരു ആപത്ത് ഇതുവരെ പറ്റാത്തതിൽ അല്ലേ, നമുക്ക് മേലുള്ള ആളോട് നന്ദി പറയാം.
നന്ദി പറയാ.
പിന്നെ പ്രത്യേകിച്ച് കാലിൻ്റെ സൈഡിൽ കൂടെ പോയത്.
ആ കുറച്ച് വിട്ടു, ഒരു അടി.
അപ്പോൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഭാഗ്യവാന് നിങ്ങൾ തന്നെയാണ് അല്ലേ? എന്തായാലും എന്താ പറയുക, എന്ത് പേരെന്തായിരുന്നു?
Happy birthday to you.
രജീഷ്
രജീഷ് ചേട്ടനാണ് ഇന്നത്തെ അല്ലേ,
അതെ,
ഇന്നത്തെ താരം, ഇന്നത്തെ താരം.
ഇന്നത്തെ താരം, അതായത് ലക്കി മാൻ, ലക്കി മാൻ രജീഷ് ചേട്ടനാണ്. അപ്പൊ രജീഷ് ചേട്ടൻ,
ഹാപ്പി ബർത്ത്ഡേ ടു you. 52-ാമത്തെ cake നമ്മളിവിടെ മുറിക്കുന്നതാണ്. 52-ാം വയസ്സിലെ കേക്ക് നമ്മളിവിടെ രാജേഷാണ് മുറിക്കും. മണത്ത് കണ്ടുപിടിച്ച വിദഗ്ധനായ ഉപ്പ.
അപ്പൊ ഇതാണ് നമ്മളെ രജീഷ് ചേട്ടൻ. എന്താ പറയാ, ഇപ്പൊ തന്നെ ഞങ്ങള് ലോട്ടറി എടുക്കാൻ പോവുകയാണ് അല്ലേ? ഒരു ബമ്പർ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, അവിടെ എന്താ പറയാ, അവളെ ഇരിക്കണ സമയത്ത്, അതായത് ആ കവാടത്തിൻ്റെ അവിടെ ഇരിക്കണ സമയത്ത് കാലിൻ്റെ സൈഡിൽ കൂടെ പോയി എന്നാണ് പറഞ്ഞത്.
അതെ, 1 കോടി രൂപ ബമ്പർ അടിക്കും.
എന്തോ ആരോ ഒരു അല്ലേ, എപ്പോൾ ചെയ്ത പുണ്യാന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. അത്രയും ഒരു ലക്കി മാനാണ്. അപ്പോൾ ആള് കണ്ടോണ്ട് മാത്രമാണ് ഇത് ഒരുപാട് എന്താ പറയുക ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ആർക്കും ഒരു ആപത്തും എന്താ പറയുക പറ്റിയില്ല അല്ലേ? നിങ്ങൾ ആരാണ് തന്നെ?
ഞാനാ വിളിച്ചത്.
ആള് തക്ക സമയത്ത് വിളിച്ചുകൊണ്ട് ചേച്ചിക്ക് വരാൻ പറ്റി.
ഓടി വന്ന്
ആ എന്തെന്നായാലും മഴ ഉണ്ട്. ഞങ്ങൾ മഴയൊക്കെ മറന്ന് ഓടിയതാണ്.
കണ്ണുകൊണ്ടെല്ലാം അടഞ്ഞിരിക്കുന്നു ഗെയ്സ്.
പിന്നെ നമ്മളെ വിളിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് എത്തുകയെന്നാണ് നമ്മളെ ഒരു ഇത്.
മുട്ടയും
പിന്നെ അപ്പോൾ മഴയൊന്നും നോക്കിയില്ല. എന്തെന്നായാലും നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ, അതായത് എനിക്കോ രജീഷേട്ടനോ കാക്കാക്കോ അല്ലെങ്കിൽ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നമ്മളെ റെസ്ക്യൂ അല്ലേ ഇതിവിടെ അവസാനിച്ചു.
ഇവരും കൂടിയാണ് കൂട്ടിയിരുത്താണ്.
ഇനി അടുത്തത്
ഒരുണ്ടായിക്കോട്ടെ.
അവര് ഇതാ ഇവിടെ
അവര് നമ്മളെ സ്റ്റാഫുകളല്ലേ, നമ്മളെ കുട്ടികളെ സ്റ്റാഫുകളാണ്.
ഒരുപാട് സ്റ്റാഫുകളുള്ള
ഹോസ്റ്റലാണ്, കാണണമെന്നില്ല, എല്ലാവരും ഒളിച്ചിരിക്കുകയാണ്.
ആ
അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ എന്താ പറയാ, കാണില്ലല്ലേ അവിടെ കാണില്ല.
ആ
ഒരു ആ പാമ്പിൻ്റെ അടുത്തേക്ക് പോകല്ലേ കേട്ടോ. ഇതവിടെ ഒരുപാട് ആൾക്കാര്.
ലാസ്റ്റ് നെക്കി അടിച്ച് വേറെ.
അത് സംഭവം ഒരു നല്ല ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ ആ ഇരുട്ടത്തായതുകൊണ്ട് കാണുന്നില്ല അവള്. എന്തെന്നാലും എന്താ പറയാ, എല്ലാവരും ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇന്ന് ആ ഒരു പാമ്പിൻ്റെ മുന്നിൽ അവരെത്തിപ്പെടാഞ്ഞത്.
ചേട്ടാ, ഒരു കൊട്ട ലോട്ടറി എടുത്തോ, 50 എനിക്ക്.
അപ്പോൾ എന്താ പറയുക, അതിന് ഏറ്റവും കൂടുതൽ പടച്ചവനോട് നന്ദി പറയുകയാണ്. അപ്പോൾ അന്നത്തെ നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ആർക്കോ, അതാ ഏട്ടൻ ഇരിക്കണ കാലിൻ്റെ അടിയിൽ കൂടെ കസേരൻ്റെ സൈഡിൽ കൂടെയാണ് ആൾ പോയത്. ഭാഗ്യം ഒന്നും സംഭവിച്ചില്ല. അതിന് നമ്മൾ പടച്ചവനോട് നന്ദി പറയാം. പിന്നെ അപ്പോൾ മഴയാണ്, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഒരുപാട് മഴ കൊള്ളാൻ വയ്യ, പാമ്പ് മഴയത്താണ്. അപ്പോൾ നമുക്ക് ആളെ ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി അല്ലേ?
അതെ, okay, thank you, thank you.
ഓക്കെ, ഇത് ഇനി ഒന്നും പറയാനില്ല അല്ലേ? Thank you തന്നെ ഉള്ളൂ. എന്നാൽ ഓക്കെ.